ನಮಸ್ಕಾರ ಎಲ್ಲರಿಗೂ ಕಡಪಿಯಾರಾ ಸೋ ಇಸನ್ ಸರ್ವೆಟ್ ವಿ ಹಾವ್ ಅ ವೆರಿ ಸೆಲೆಬ್ರೇಟೆಡ್ ಪರ್ಸನ್ ವಿತ್ us ಉನವಾದ ವಾರ್ಷಿಕೋದಲ್ಲಿ ನಾವು ಸೇಮಿಗೆ ಹರನೋ ಅಂದುಕಂತೆ ಲಿಸ್ಟಲ್ ಲುಕ್ ದಿ ಸೇ ದಿಟ್ ಗಾಡ್ ಗೇಸ್ ಫ್ರಮ್ ಇಯರ್ಸ್ ಬ್ಯಾಕ್ ಅಲ್ಲ ಉನವಾದ ವಿ ಲೇಕ್ ನಮ್ಮ ಮಲಯಾಳದ ಕೃಷಿ ಏನಕ ಹೇಳಂಗಿ ಫಾರೆ ವೆರಿ ಸಾರವೆಟ್ ವಿ ಹಾವ್ ಗಾಡ್ಸ್ ಈಸಿ ಗಾಡ್ಸ್ ಫೇಡೋ ವೆರಿ ಹ್ಯಾಪಿ ನಾದಿ ಯಾ നമസ്കാരം ഒരുപാട് നാൾക്ക് ശേഷം ആണ് ഇങ്ങനെ ഒരു പബ്ലിക് ഇവന്റ് ഒരു മൂവി പ്രൊമോഷന് വേണ്ടി വരുന്നത് സോ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് ആൻഡ് ജീൻ്റെ കൂടെ ഹനീബിക്ക് ശേഷം ഞാൻ അസോസിയേറ്റ് ചെയ്യുന്ന ഒരു മൂവിയാണ് സോ എൻ്റെ ഒരു സെയിം ടീം എൻ്റെ യൂട്യൂബിലും ആണോ പുതിയ ആള് ഒരു ഫാമിലി തിരിച്ചു വന്ന പോലെയാണ് താങ്ക് യു സോ മച്ച് ഈ മൂവിയുടെ പറ്റി പറയുകയാണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരുപാട് എലമെന്റ്സ് ഉള്ള മൂവിയാണ് എനിക്കൊന്നും സിനിമ ഇഷ്ടപ്പെടുന്ന ഓരോരുത്തർക്കും

Oh ും സോ അതില് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലെല്ലാണ്ട് വിഷമിപ്പിക്കാണ്ട് ചിന്തിപ്പിക്കാണ്ട് എല്ലാണ്ട് എല്ലാ